സാറ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം കേരളത്തിലെ സ്റ്റുഡൻസ് ആവട്ടെ അല്ലെങ്കിൽ മറ്റു ആളുകളാവട്ടെ, ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി പുതിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു.
ഇപ്പൊ യു ഡി എഫും എൽ ഡി എഫും പല വിഷയങ്ങളിൽ, വിവാദ വിഷയങ്ങളിലൊക്കെ നേർക്കുനേർ പോരാട്ടം നടക്കുന്നു, അങ്ങനെ പ്രചാരണം ശക്തമാകുന്നു, കൊഴുക്കുന്നു. പക്ഷെ ബി ജെ പി ഇതിൽ പങ്കാളിയാകുന്നില്ല എന്നൊരു തോന്നൽ പൊതുവെ ജനങ്ങൾക്കുണ്ട്.
ഇല്ല, അത്
അതായത് ഡേ ടു ഡേ പൊളിറ്റിക്സിൽ കൃത്യമായിട്ടൊരു പ്രതികരണം സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല.
അല്ല, ഞാൻ അത് എന്നോ ഞാൻ ഇത് കാണുന്നത് ഡ്രാ- ഡ്രാമയാണ്. ഈ ഒരു പൂ പിടിച്ചിട്ട് റീൽ ഉണ്ടാക്കുക, പിന്നെ രണ്ടോ മൂന്നോ ആൾക്കാർ പാട്ട് കേട്ട് ഒരു റീൽ ഉണ്ടാക്കി ചിരിക്കുക. അല്ല, ഇവിടെ വി- നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ നല്ലാവെന്ന് പറഞ്ഞത് ആരാണ്? അറുപത് കൊല്ലമായിട്ട് അവസരം കൊടുത്ത് ജനങ്ങൾക്ക് കൊടുത്ത രണ്ട് പാർട്ടീസല്ലേ? അപ്പൊ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേറെ വേറെ ഏഹ്, ഒരു ടെക്നിക്സ് ഉണ്ട്. ഞങ്ങൾ അതിൽ പെടുന്നില്ല.
പക്ഷേ സജീവമായിട്ട് ബി ജെ പിയുടെ ഉണ്ടെന്ന് അറിയിക്കാൻ ഈ വികസിത കേരളം മാത്രം പറഞ്ഞാൽ മതിയോ എന്നുള്ള സംശയമാണ് വരുന്നത്.
ഞങ്ങൾ പറയുന്ന അത് മതി. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങളും ജനങ്ങളുടെ കുടുംബത്തിനൊരു പു- നല്ലൊരു ഭാവി, അവർക്ക് അവസരങ്ങൾ, ഒരു ഒരു സേഫ്റ്റി, അങ്ങനെ വേണമെന്നാണ് ഒരു ബേസിക്സ്. ജനാധിപത്യ സംവിധാനത്തിൽ അഞ്ചു കൊല്ലം, എല്ലാ അഞ്ചു കൊല്ലം വോട്ട് ചെയ്യാൻ പോകുന്നത് റീല് കാണാനോ റീല് കണ്ട് പാട്ട് കേൾക്കാനോ ഒരു വലിയ പ്രസംഗം കേൾക്കാനെന്നല്ല. ഞാൻ പ്രസംഗിക്കുന്ന ആളൊന്നും.
റീൽസിന്റെ കാര്യം കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം അറ്റാക്കുമൊക്കെ പി ആർ വർക്ക് ചെയ്ത ടീംസ് അല്ലേ നിങ്ങളൊക്കെ. പിന്നെ സാറ് പറഞ്ഞത് സത്യം തന്നെയാണ്. റീൽസ് കാണാൻ വേണ്ടിയൊന്നല്ല ജനങ്ങൾ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടത് സമാധാനവും സുരക്ഷിതത്വവും ഡെവലപ്മെന്റും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെപ്പോലത്തെ ആളുകളെ കേരളം അടുപ്പിക്കാത്തത്. പല ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും സമാധാനപരമായി ഒന്ന് നടക്കാൻ പറ്റുമോ റോട്ടിലൂടെ? പറ്റില്ല. സമാധാനമായി പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. നടക്കുമ്പോൾ തൊപ്പി ധരിച്ചവനാണെങ്കിൽ ഒരു കൂട്ടം അവിടെ വരും, പിടിച്ചു നിർത്തും, എന്നിട്ട് പറയും ജയ ശ്രീറാം വിളിക്കാൻ വേണ്ടി. ഇനി അത് വിളിച്ചില്ലെങ്കിൽ അവനെ തല്ലും, മർദ്ദിക്കും, മർദ്ദിച്ച് കൊല്ലും ചിലപ്പോൾ. അതുപോലെ സമാധാനപരമായി ചർച്ചിൽ പോയി അല്ലെങ്കിൽ ചാപ്പൽസിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അപ്പോഴും അവിടെയും ഒരു കൂട്ടം ആളുകൾ വരും ജയ ശ്രീറാം വിളിച്ചിട്ട്. അവിടെ ഫോഴ്സ്ഫുൾ കൺവേർഷൻ നടക്കുന്നു എന്ന് പറയും. അവിടെയുള്ള ആളുകളെയും പള്ളിയിലെ അച്ഛന്മാരെയും എല്ലാവർക്കും കിട്ടും തല്ല്. പക്ഷെ അതൊന്നും കേരളത്തിൽ നടക്കുന്നില്ല. എന്തുകൊണ്ട്? കേരളത്തിൽ ആർക്കും എന്തും ധരിച്ചു നടക്കാൻ പറ്റും. അത് കാവിയാവട്ടെ, തൊപ്പി ധരിച്ചും ഹിജാബ് ധരിച്ചും കന്യാസ്ത്രീയുടെ വേഷം ധരിച്ചും ലോഹ ധരിച്ചിട്ടൊക്കെ കേരളത്തിലോട്ട് സുഖമായിട്ട് നടക്കാം. ഒരു പേടിയും വേണ്ട, ധൈര്യത്തോടെ നടക്കാൻ പറ്റും. എന്തിനേറെ പറയുന്നു, ജാർഖണ്ഡിൽ നിന്നൊരു കപ്പിൾസ് കേരളത്തിലേക്കാണ് വന്നത്. എന്തുകൊണ്ട് അവർ ബീഹാറിലേക്ക് പോയില്ല, ഉത്തർപ്രദേശിലേക്ക് പോയില്ല? എന്തിന് നാഷണൽ ക്യാപിറ്റൽ ആയിട്ടുള്ള ഡൽഹിയിൽ പോലും അവർ പോയിട്ടില്ല. അവർ കേരളത്തിലാണ് വന്നത്. കാരണം എന്താണ്? കാരണം അവർക്കറിയാം സേഫസ്റ്റ് പ്ലേസ് കേരളത്തിലാണ്. കാരണം കേരളം ഫോളോ ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്, അല്ലാതെ മറ്റു വേറെ ഒരു ബുക്കിനെയുമല്ല. ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുള്ള റൈറ്റിനെയാണ്, ഫണ്ടമെന്റൽ റൈറ്റ്സിനെയാണ്, ഫ്രീഡത്തെ കുറിച്ചാണ്. അതൊക്കെയാണ് കേരളം ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളം സേഫാണ്, എല്ലാവർക്കും സുരക്ഷിതമാണ്, സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സമാധാനമായും സുരക്ഷിതമായും റോട്ടിലൂടെ സഞ്ചരിക്കുന്നു, വീട്ടിൽ കിടന്നുറങ്ങുന്നു. എന്നാൽ ഒരുപക്ഷെ ബി ജെ പി അധികാരത്തിലേക്ക് കൊണ്ടുവന്നാൽ വികസനമുണ്ടാവാം. ഇപ്പോൾ വികസനമില്ല എന്നല്ല, വികസനമുണ്ട്. പക്ഷേ വികസനത്തിനോടൊപ്പം അവർ കൊണ്ടുവരിക വർഗീയ വിഷം കൂടിയായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനതയുടെ സമാധാനം, സന്തോഷം എല്ലാം നഷ്ടമാകും. നമുക്കറിയാം, പല നോർത്തേൺ സ്റ്റേറ്റിലും സമരങ്ങൾ നടക്കുന്നു. എന്തിനാണെന്നല്ലേ? അവരുടെ സ്ഥലത്ത്, അതായത് അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, ആ ഗ്രൂപ്പിലേക്ക് ഒരു മുസ്ലിം വന്ന് താമസിക്കുന്നു, അത് താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ തിരിച്ചിട്ടും മുസ്ലിംസിന്റെ ഒരു ഏരിയയിലേക്ക് ഒരു ഹിന്ദു വന്നിട്ട് താമസിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് സമരങ്ങൾ കാണാറുണ്ട്. എന്നാൽ അത് കേരളത്തിൽ കാണില്ല. കാരണം കേരളത്തിൽ ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, അതുപോലെ ബി ജെ പി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, എൽ ഡി എഫ് ആവട്ടെ, ആരുമാവട്ടെ, അവിടെ ഇവിടെ ജനം എന്ന ഒരു കാര്യമാണ്, മനുഷ്യൻ എന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും പരസ്പരം സഹകരിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിലേക്ക് വിഷം ചീറ്റാൻ ശ്രമിക്കേണ്ട, സാധിക്കില്ല, അനുവദിക്കില്ല മലയാളികൾ. പിന്നെ കേരളം ഭരിച്ചിരുന്ന സർക്കാരും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും ഒരുപാട് അഴിമതികൾ നടത്തിയിട്ടുണ്ട്, ധൂർത്ത് നടത്തിയിട്ടുണ്ട്, വേറെ ഒരുപാട് പ്രശ്നങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനമായി സുരക്ഷിതമായി റോട്ടിലൂടെ സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സമാധാനമായി ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതില്ലാതാക്കാൻ ആരെയും മലയാളികൾ സമ്മതിക്കില്ല.
നരേന്ദ്രമോദി രണ്ടാമത് പ്രധാനമന്ത്രി ആയപ്പോഴാണ് വികസിത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തി അദ്ദേഹം അത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇവിടെ കേരളത്തിലെ അവസ്ഥ അങ്ങനെയല്ല. പ്രതിപക്ഷ പാർട്ടിയാണ്, അത് രണ്ടാമതിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ ഇപ്പോഴേ ഇത് പറയാനുള്ള ഒരു അവസ്ഥയായിട്ടുണ്ടോ കേരളത്തിൽ എന്നാണ് ചോദ്യം.
അപ്പൊ ആ- അത് ആവണ്ടേ? അത് ഈ എത്ര നമ്മൾ എത്ര ഇങ്ങനെ വെയിറ്റ് ചെയ്യും? എത്ര കൊല്ലം ഇങ്ങനെ നമ്മൾ നാട് ഇന്ത്യ രാജ്യം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്, വികസിത ഭാരത് ആവാൻ പോകുന്നുണ്ട്, ഡെവലപ്ഡ് കൺട്രി ആവാൻ പോകുന്നുണ്ട്, ഏറ്റവും സ്പീഡിൽ വലിയ ഏർ, ഉയരുന്നൊരു ഇക്കോണമി ആണെന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ നാട് മാത്രം, സംസ്ഥാനം മാത്രം എന്താണ് ഇങ്ങനെ പിന്നിൽ ഇരിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഈ നാട് എല്ലാവരും എക്സ്പോർട്ട് ചെയ്യുന്നു? ഈ ലോകത്തിൽ കൺട്രീസ് ഓയിൽ എക്സ്പോർട്ട് ചെയ്യുന്നു, ഇലക്ട്രോണിക്സ് എക്സ്പോർട്ട് ചെയ്യുന്നു. നമ്മളെന്തിനാണ് നമ്മുടെ കുട്ടികളെ എക്സ്പോർട്ട് ചെയ്യുന്നത്?
കേരളം പിന്നിലാണോ? അല്ല. മറ്റു ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പല സെക്ടറിലും എഡ്യൂക്കേഷൻ ആവട്ടെ, ഹെൽത്ത് ആവട്ടെ, ഇതിലൊക്കെ കേരളം മുന്നോട്ട് തന്നെയാണ്. പിന്നെ എവിടെയാണ് ഇവർ പിന്നോട്ടാണെന്ന് പറയുന്നത്? കേരളം ഡെവലപ്ഡ് ആയത് കൊണ്ട് തന്നെയാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ കേരളത്തിലേക്ക് വരുന്നത് പണി അന്വേഷിച്ച്. കാരണം ഇവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ് വേറെയാണ്. അവർ വന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അവർ പറയും കേരളം സ്വർഗമാണെന്ന്. നിങ്ങൾ പറയും കുറെ പേർ ക്രൈം ചെയ്തിട്ടാണ് ഇവിടത്തേക്ക് വരുന്നതെന്ന്. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, ക്രൈം ചെയ്തിട്ട് വന്നാലും അവിടുത്തെ പോലീസ് ഇവരന്വേഷിച്ച് വരുന്നില്ല. എന്തുകൊണ്ട്? എന്നാൽ അത് നേരെ തിരിച്ച് കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരുത്തനൊരു ക്രൈം ചെയ്തിട്ട് ഏതെങ്കിലും സ്റ്റേറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ Kerala police അവനെ പൊക്കിയിരിക്കും. എന്തുകൊണ്ടാണ്? അത് ഇവിടുത്തെ മികവ് കൊണ്ട് തന്നെയാണ് Kerala police ആ ഒരു കാര്യം കൃത്യം ചെയ്യുന്നത്. എന്തുകൊണ്ട് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെ വന്ന ആളുകളെ അന്വേഷിച്ച് പോലീസ് ഇവിടെ എത്തുന്നില്ല? ആരാണ് അവിടെ തെറ്റുകാർ? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്താൽ കേരളം ഒരു പടി മുന്നിൽ തന്നെയാണ് എല്ലാ കാര്യത്തിലും. പിന്നെ സാറ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം കേരളത്തിലെ സ്റ്റുഡൻസ് ആവട്ടെ അല്ലെങ്കിൽ മറ്റു ആളുകളാവട്ടെ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി പുതിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. അതിനുള്ള കാരണം എന്താണ്? ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് കുറവായത് കൊണ്ടാണ്. കേരളത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ കുറവായത് കൊണ്ടാണ്. പക്ഷേ അത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല. കാരണം കേരളത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഈ ഒരു ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ ആളുകൾ അവിടേക്ക് പോകും. ഇത് ഇന്ത്യയിൽ എവിടെയും കിട്ടാത്തത് കൊണ്ടാണ് ആളുകൾ പുറം രാജ്യത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇത് കേരളം മാത്രം തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. കേരളവും സെൻട്രൽ ഗവൺമെന്റും ഒരുമിച്ച് നിന്ന് ഇതിനെ ഒരു സൊല്യൂഷൻ കാണേണ്ടതാണ്. ജോബ് ഓപ്പർച്യൂണിറ്റീസും മറ്റു ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടാക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല, അത് സെൻട്രൽ ഗവൺമെന്റിന്റെയും കൂടി റെസ്പോൺസിബിലിറ്റിയാണ്. ഷെയർഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് രണ്ട് കൂട്ടരും ഒരുമിച്ച് നിന്നിട്ട് ഈ കാര്യം ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിന്റെ സൊല്യൂഷൻ കാണാൻ പറ്റുകയുള്ളൂ. സാറ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട സ്കിൽസും നോളജും ഒക്കെ പുറം രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പോകുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ജോലി അന്വേഷിച്ചു പോകുന്ന ആളുകൾക്കൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് കേരളത്തിലും ഇന്ത്യയിലും തന്നെ ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യക്ക് അതുകൊണ്ട് ഗുണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.